തിരുവനന്തപുരം പേരൂർക്കടയിലെ വ്യാജ മോഷണക്കേസ് നിർണായക വഴിത്തിരിവിൽ. മാല മോഷണം പോയതല്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. വീട്ടുജോലിക്കാരിയായിരുന്ന ദളിത് യുവതിയുടെ അറസ്റ്റ് ന്യായീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കെട്ടിച്ചമച്ച കഥയാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി.
ഏറെ വിവാദമായിരുന്ന വ്യാജമാല മോഷണക്കേസിലാണ് പോലീസ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. മറവി പ്രശ്നമുള്ള വീട്ടുടമ വീടിനുള്ളിൽ മാല വെച്ചതാണെന്നും പിന്നീട് വീട്ടുടമയായ ഓമന ഡാനിയലും പോലീസും ജോലിക്കാരിയായിരുന്ന ബിന്ദുവിനെ ബലിയാടാക്കുകയായിരുന്നുവെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP Vidyadharan സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കണ്ടെത്തലുകളുള്ളത്. മാല മോഷണം പോയതായി വീട്ടുടമ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
എങ്കിലും അവർ എന്നോട് എന്തിനത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും അറിയത്തില്ല. ഒരു മാല കിട്ടി എന്ന് സ്റ്റേഷനിൽ വന്ന് SI പ്രസന്നോടും പ്രസാദിനോടും പറഞ്ഞിട്ടും ആ കുറ്റം എൻ്റെ തലയിൽ വെച്ച് കെട്ടിത്തരികയാണ് ചെയ്തത്. സോഫയുടെ അടിയിൽ നിന്ന് മാല കിട്ടിയെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. എന്നിട്ടും ആ കുറ്റം അവരെൻ്റെ തലയിൽ വെച്ച് കെട്ടിത്തരികയാണ് ചെയ്തത്. നമുക്ക് കേസിനെന്ന് പോയാൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല. ഇപ്പോൾ അവർ വിളിക്കുന്ന സമയത്തൊക്കെ പോകാൻ നമുക്ക് വളരെ സാമ്പത്തികം വളരെ മോശമാണ് ഇല്ല. കാരണം എൻ്റെ ചേട്ടൻ്റെ ഒരു വരുമാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. സ്റ്റേഷനിൽ ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു. അതെനിക്കിപ്പോൾ ഓർക്കാൻ കൂടി വയ്യാത്തൊരു.
രാത്രി മുഴുവൻ സ്റ്റേഷനിലിരുത്തി പോലീസ് പീഡിപ്പിച്ചതായി കാണിച്ച് ബിന്ദു ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിരുന്നു. കാണാതായ മാല വീടിനു പുറത്തെ മാലിന്യക്കൂനയിൽ നിന്ന് കിട്ടിയെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. അറസ്റ്റിനെ ന്യായീകരിക്കാൻ പോലീസ് മെനഞ്ഞ കഥയാണിതെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. സ്റ്റേഷൻ ഓഫീസർ, പരാതിക്കാരി എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ SI, ASI എന്നിവർക്കെതിരെ വകുപ്പുതല നടപടികൾ സ്വീകരിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.